ചരിത്രം തിരുത്തിക്കുറിച്ച സുനിതയുടെ മടങ്ങിവരവ് ലോകം മുഴുവൻ ആകാംക്ഷയോടെയും ആവേശത്തോടെയുമാണ് കണ്ടത്. ഇപ്പോഴിതാ ആ ആവേശത്തെ വീണ്ടും ഉയർത്താൻ മറ്റൊരു വാർത്ത കൂടി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് കുതിച്ച ചരിത്രം കുറിക്കാനൊരുങ്ങുകയാണ് ഒരു ഇന്ത്യൻ പൗരൻ, ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ Shubhanshu Shukla. വരാനിരിക്കുന്ന സ്വകാര്യ ബഹിരാകാശ ദൗത്യമായ ആക്സിയം മിഷൻ ഫോറിന്റെ ഭാഗമാകാൻ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ടെസ്റ്റ് പൈലറ്റായ ശുഭാൻഷു ശുക്ലയാണ് ഒരുക്കം നടത്തുന്നത്. ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയി ഏകദേശം ഒൻപത് മാസത്തോളം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത ഇന്ന് ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങിയപ്പോൾ അതൊരു ചരിത്ര മുഹൂർത്തമായി മാറിയിരുന്നു. ലോകം മുഴുവൻ കാത്തിരുന്ന ആ മടങ്ങിവരവിന് ഇരട്ടി മധുരമായിരുന്നു എന്ന് തന്നെ പറയാം. ആ മധുരത്തിന് വീണ്ടും ആക്കം കൂട്ടുന്നതാണ് ശുഭാംശു ശുക്ലയുടെയും യാത്ര. ബഹിരാകാശ നിലയത്തിലേക്ക് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ അടുത്ത ഊഴം കാത്തിരിക്കുന്ന Shubhanshu Shukla ആരെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ. നമുക്ക് പരിശോധിക്കാം ആരാണ് Shubhanshu Shukla എന്ന. നാസയും I S ആർഒയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായാണ് ഒരു ഇന്ത്യക്കാരന് വീണ്ടും ബഹിരാകാശ യാത്രയ്ക്ക് അവസരം ലഭിക്കുന്നത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സോവിയറ്റ് യൂണിയന്റെ സോയുസ് ടി ഇലവൻ ദൗത്യത്തിൽ യാത്ര ചെയ്ത രാകേഷ് ശർമ്മയാണ് ഇന്ത്യൻ പൗരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ Shubhanshu Shukla രണ്ടാമനാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ Shubhanshu Shukla രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിനാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫൈറ്റർ സ്ട്രീമിന്റെ ഭാഗമായി മാറുന്നത്. ശുഭാംശു ശുക്ലയെ ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ബഹിരാകാശ നിലയത്തിലേക്ക് വീണ്ടും ഒരു ഇന്ത്യക്കാരൻ യാത്ര ചെയ്യാനൊരുങ്ങുന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനിലും അഭിമാനമുയർത്തുന്ന ഒന്ന് തന്നെയാണ്. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് SpaceX Dragon space craft ഉപയോഗിച്ചുള്ള ആക്സിയം ഫോർ ദൗത്യം ഈ വർഷമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ ബഹിരാകാശ യാത്രികരുടെ മറ്റൊരു സംഘവും ഉൾപ്പെടും. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് വീണ്ടും ഒരു ഇന്ത്യക്കാരനെത്താൻ പോകുന്നു എന്ന പ്രത്യേകത കൂടിയാണ് ഈ യാത്രയ്ക്കുള്ളത്. ഇന്ത്യൻ വ്യോമസേനയിൽ ടെസ്റ്റ് പൈലറ്റും ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗവുമായ ശുക്ലയെ കൂടാതെ മുൻ നാസ ബഹിരാകാശ യാത്രിക Peggy Whitson, പോളണ്ടിൽ നിന്നുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസി ബഹിരാകാശ യാത്രികരായ സാവോസ് ഉസ്നാൻസ്കി, വിസ്നിയേവ്സ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കബു എന്നിവരും സംഘത്തിലുണ്ട്. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഇന്ത്യൻ ദൗത്യമായ ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗമാകുന്ന നാല് ബഹിരാകാശ യാത്രികരിൽ ഒരാൾ കൂടിയാണ് Shubhanshu Shukla. ആക്സിയം മിഷൻ ഫോറിന്റെ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച ശേഷമാകും I S R O Gaganyaan programme നടപ്പിലാക്കുക കൂടി ചെയ്യുന്നത്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പദ്ധതിയായ ഗഗൻയാൻ ഇസ്രോയുടെയും രാജ്യത്തിന്റെയും സ്വപ്ന ദൗത്യം കൂടിയാണ്. ആ ദൗത്യത്തിലേക്കുള്ള ആദ്യ പടിയെന്നോണമാണ് Shubhanshu Shukla തന്റെ ബഹിരാകാശ പര്യടനം നടത്താനൊരുങ്ങുന്നത്. ഇന്ത്യൻ ജനതയുടെ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങി ബഹിരാകാശത്തേക്ക് കുതിക്കാനൊരുങ്ങുന്ന ശുഭാംശു ശുക്ല സ്പേസ് എക്സിന്റെ പേടകത്തിൽ പറന്നുയരുമ്പോൾ അതൊരു ചരിത്രം സൃഷ്ടിക്കൽ തന്നെയാകും, തീർച്ചയാണ്. കാത്തിരിക്കാം ആ ചരിത്രയാത്രയ്ക്കായി. News desk, Keralakaumudi.